ഇന്ന് അഖിലേന്ത്യാ പണിമുടക്ക് ദിനമാണ്. എന്നാൽ ഒരു അത്യാവശ്യ കാര്യം വന്നതിനാൽ ഞാൻ Pala നഗരത്തിലേക്ക് ഒരു യാത്ര നടത്തുകയാണ്. ആ നഗരക്കാഴ്ചകളിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഹർത്താലായതിനാൽ നഗരമെല്ലാം ഏതാണ്ട് ശൂന്യമാണെന്ന് തന്നെ പറയാം. വാഹനങ്ങളുടെ എണ്ണം വളരെയധികം കുറവാണ്. ഞാനിപ്പോൾ Pala പുലിയന്നൂരിൽ നിന്ന് Pala നഗരത്തിലേക്കാണ് യാത്ര ചെയ്യുന്നത്. ഈ കാണുന്ന ഒരു പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസാണ്. അരുണാപുരത്താണ് ഈ P W D rest house സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഈ മരിയൻ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് മരിയൻ ജംഗ്ഷൻ. ഇവിടുന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ നിന്നും ഏതാണ്ട് അര കിലോമീറ്റർ യാത്ര ചെയ്താൽ സെൻറ് തോമസ് കോളേജായി, Pala സെൻറ് തോമസ് കോളേജ്. നമ്മൾ ആ സെൻറ് തോമസ് കോളേജിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് ഇപ്പോൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ഇവിടെ നിന്നും ഏതാനും മീറ്ററുകൾ യാത്ര ചെയ്താൽ സെൻറ് തോമസ് കോളേജ് എത്തും. ദാ സെൻറ് തോമസ് കോളേജിൻ്റെ വാതിൽക്കൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇതാണ് saint Thomas college. Saint Thomas കോളേജിൻ്റെ പ്രധാന ബിൽഡിംഗാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇവിടെ നിന്നും ഏതാനും മീറ്ററുകൾ യാത്ര ചെയ്താൽ നമ്മൾ അൽഫോൻസ കോളേജിലെത്തും. പാലായിലെ അൽഫോൻസ് കോളേജ് വളരെ പ്രസിദ്ധമായ കോളേജാണ്. ഈ റോഡിൻ്റെ ഇടതുവശത്ത് കാണുന്നതാണ് അൽഫോൻസ കോളേജ്. ഇതാണ് അൽഫോൻസ കോളേജ്. പെൺകുട്ടികൾക്ക് മാത്രമുള്ള കോളേജാണ് Pala അൽഫോൻസ കോളേജ്. ഏതാണ്ട് ശൂന്യമാണെന്ന് പറയാം. വളരെ കുറച്ച് വാഹനങ്ങൾ മാത്രമേ റോഡിൽ കൂടി ഓടുന്നുള്ളൂ. ആംബുലൻസുകളും അതുപോലെ തന്നെ പ്രൈവറ്റ് കാറുകളും മാത്രമാണ് ഇപ്പോൾ റോഡിൽ കാണാൻ സാധിക്കുന്നത്. അതും ഏതാനും വാഹനങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ Pala കൊട്ടാരമറ്റം ബസ് ടെർമിനൽ ഫ്രണ്ട് കൂടിയാണ് പോകുന്നത്. ഈ ഇടതുവശത്ത് കാണുന്നതാണ് Pala കൊട്ടാരമറ്റം ബസ് ടെർമിനൽ. ബസ്സുകളൊന്നും അധികം കിടപ്പില്ല. പണിമുടക്കായതിനാൽ ബസ് സ്റ്റാൻഡിൽ വാഹനങ്ങളധികം കാണുന്നില്ല. ഇപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്ന ആർ ബി ജംഗ്ഷനാണ്. ആർ ബി ജംഗ്ഷൻ. ഇതിൻ്റെ ഇടതുവശത്തൊരു സിനിമാ തിയേറ്ററുണ്ട്, പുത്തേട്ട് സിനിമാ തിയേറ്റർ.
ഈ നിരത്തിൻ്റെ വലതുവശത്താണ് Pala അരമന സ്ഥിതി ചെയ്യുന്നത്. Pala ബിഷപ്പ് ഹൗസ് ആണ് അവിടെയുള്ളത്. അപ്പോൾ നമ്മൾ വീണ്ടും ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ടൗണൊക്കെ ഏതാണ്ട് വിജനമാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ അവിടെ ഒരു ഫ്രണ്ടിലൊരു പ്രകടനം കാണാം. പണിമുടക്കിനെ അനുകൂലിക്കുന്നവരുടെ ഒരു പ്രകടനമാണ്. ഒരു പോലീസ് വാഹനം കിടപ്പുണ്ട്. ഞങ്ങളത് ഇടതുവശത്തേക്ക് തിരിഞ്ഞ് ഡീവിയേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അതനുസരിച്ച് ഞങ്ങൾ ഇടതുവശത്തേക്ക് തിരിയുകയാണ്. അതിലുള്ളൊരു പോക്കറ്റ് റോഡ് വഴി ഞങ്ങൾ ബൈപ്പാസ് റോഡിൽ, തൊടുപുഴ ബൈപ്പാസ് റോഡിലേക്ക് കയറാനായിട്ടാണ് പോകുന്നത്. അങ്ങനെ ആ പോക്കറ്റ് റോഡിൽ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു റോഡാണ്, വീതി കുറഞ്ഞ ഒരു റോഡാണ്. പക്ഷെ വളരെ കുറച്ച് ദൂരം യാത്ര ചെയ്താൽ നമുക്ക് ബൈപ്പാസിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഇപ്പോൾ ഏതാണ്ട് ബൈപ്പാസ് അടുത്തിരിക്കുകയാണ്. പാലായിലെ അരുണാപുരത്ത് നിന്ന് ആരംഭിച്ച Pala തൊടുപുഴ റൂട്ടിൽ എത്തിച്ചേരുന്ന ഒരു ബൈപ്പാസാണ്. ആ ബൈപ്പാസിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ കയറാൻ പോകുന്നത്. ഇതാ ഈ തൊട്ട് മുന്നിൽ കാണുന്നതാണ് ബൈപ്പാസ്. ആ ബൈപ്പാസ് റോഡിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈപ്പാസിലും വാഹനങ്ങളോ തിരക്ക് തീരെ കുറവാണ്. സാധാരണ ദിവസങ്ങളിൽ വളരെയധികം തിരക്ക് അനുഭവപ്പെടുന്ന ഒരു റോഡാണ് ഈ ബൈപ്പാസ് റോഡ്. ഈ ബൈപ്പാസ് റോഡ് സഞ്ചരിച്ചാൽ നമ്മൾ Pala മിനി സിവിൽ സ്റ്റേഷൻ്റെ വാതിൽക്കലേക്കാണ് എത്തുക. ഇതാ കാണുന്നതാണ് മിനി സിവിൽ സ്റ്റേഷൻ. ആ നീല പെയിൻ്റ് ഇട്ട നീല പെയിൻ്റ് അടിച്ച ആ ബിൽഡിങ്ങാണ് Pala മിനി സിവിൽ സ്റ്റേഷൻ. ഭൂരിഭാഗം സർക്കാർ ഓഫീസുകളും പ്രവർത്തിക്കുന്ന ബിൽഡിങ്ങാണ് Pala മിനി സിവിൽ സ്റ്റേഷൻ. അപ്പോൾ ആ മിനി സിവിൽ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലേക്കാണ് ഇപ്പം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും നേരെ പോയാൽ ഈ ബൈപ്പാസ് റോഡിൻ്റെ തുടർച്ചയായി നമുക്ക് തൊടുപുഴ റൂട്ടിലെത്താം. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വലത്തേക്ക് തിരിഞ്ഞാൽ നമുക്ക് വീണ്ടും നമ്മൾ പുറപ്പെട്ട Pala ഈരാറ്റുപേട്ട മെയിൻ റോഡിലെത്താം. ഇപ്പോൾ മിനി സിവിൽ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയി Pala മെയിൻ റോഡിലേക്ക് കയറുന്നതിനാണ് ഞങ്ങളിപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. Pala കുരിശുപള്ളിയുടെ ഫ്രണ്ടിലാണ് ഈ റോഡ് ചെന്ന് ചേരുന്നത്.
Suresh Gopi അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ottacomban എന്ന സിനിമയുടെ ഷൂട്ടിങ് ഈ കുരിശുപള്ളിയുടെ മുൻപിലും അതുപോലെ ഇതിനടുത്തുള്ള പരിസര പ്രദേശങ്ങളിലുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി തയ്യാറാക്കിയ പ്രത്യേക സെറ്റുകളൊക്കെ നമുക്ക് ഇവിടെയെല്ലാം കാണാൻ സാധിക്കും.
എന്തായാലും ആ മെയിൻ റോഡാണ് ഞങ്ങളിപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മെയിൻ റോഡ് എത്തിച്ചേരുന്നത് Pala മഹാറാണി തിയേറ്ററിന് മുമ്പിലാണ്. ഇപ്പം മഹാറാണി തിയേറ്ററല്ല, മഹാറാണി തിയേറ്ററിൻ്റെ പ്രവർത്തനമൊക്കെ അവസാനിപ്പിച്ചു. അപ്പോൾ ആ മഹാറാണി തിയേറ്ററിൻ്റെ ഫ്രണ്ടിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു കാലത്ത് പാലായുടെ പ്രധാന വീഥിയായിരുന്നു ഈ റോഡ്. ഇപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം അല്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പുതിയ റിംഗ് റോഡ് വന്നതോടെ ഈ റോഡ് ഇപ്പോൾ വൺ വേ ആയിട്ടാണ് ഉപയോഗിക്കുക. ഇപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് പാലായിലെ ഒരു കാലത്തെ സുപ്രസിദ്ധ സിനിമാ തിയേറ്ററായിരുന്ന മഹാറാണി തിയേറ്ററിൻ്റെ മുമ്പിലേക്കാണ്. നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നതാണ് മഹാറാണി തിയേറ്റർ. പക്ഷേ ഇപ്പോൾ ഈ മഹാറാണി തിയേറ്ററിൻ്റെ പ്രവർത്തനമെല്ലാം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവ തിയേറ്ററായിട്ട് പ്രവർത്തിക്കുന്നില്ല. അതിൻ്റെ എല്ലാ പ്രവർത്തനവും അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നും വലത്തേക്ക് തിരിഞ്ഞാണ് ഞങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടത്. ഇത് Pala ഈരാറ്റുപേട്ട പൂഞ്ഞാർ ഹൈവേയുടെ ഭാഗമായിട്ടുള്ള റോഡാണ്. അപ്പോൾ Pala ഈരാറ്റുപേട്ട പൂഞ്ഞാർ ഹൈവേ കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവയെല്ലാം Pala നഗരത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇവിടെയും വാഹനങ്ങളുടെ തിരക്ക് വളരെ അധികം കുറവാണ്. വളരെയധികം തിരക്കുള്ള ഒരു റോഡായിരുന്നു ഈ Pala ഈരാറ്റുപേട്ട പൂഞ്ഞാർ ഹൈവേ. എന്നാൽ ഇന്നത്തെ അഖിലേന്ത്യാ പണിമുടക്ക് നടക്കുന്നതിനാൽ വാഹനങ്ങൾ ഒട്ടും തന്നെ നിരത്തിലിറങ്ങിയിട്ടില്ല എന്ന് വേണം പറയാൻ.
അങ്ങനെ Pala ടൗണൊക്കെ സന്ദർശിച്ചതിന് ശേഷം ഞങ്ങളിപ്പോൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. തൊടുപുഴ Pala ഏറ്റുമാനൂർ റോഡിലേക്കുള്ള ബൈപ്പാസ് വഴിയാണ് ഇപ്പോൾ ഞങ്ങളുടെ മടക്കം. വളരെ സുന്ദരമായ ഒരു ബൈപ്പാസാണ് ഈ കാണുന്നത്. മുൻ മന്ത്രിയായിരുന്ന ശ്രീ കെ എം മാണി സാറിൻ്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച അത്യാധുനിക രീതിയിലുള്ള ഒരു ബൈപ്പാസാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ ഒരു ബൈപ്പാസാണ്.
തൊടുപുഴയിൽ നിന്ന് കോട്ടയത്തേക്ക് പോകാനുള്ള ഒരു ഷോർട്ട് കട്ട് പാത കൂടിയാണ് ഈ ബൈപ്പാസ്. ടൗണിൽ കയറാതെ തന്നെ നമുക്ക് നേരിട്ട് തൊടുപുഴ റൂട്ടിൽ നിന്നും ഏറ്റുമാനൂർ പൂഞ്ഞാർ ഹൈവേയിലേക്ക് കയറുന്നുള്ള ഒരു എളുപ്പമാർഗമാണ് ഈ ബൈപ്പാസ്. വളരെ സുന്ദരമായ ഒരു ബൈപ്പാസാണ് ഈ കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.